ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു തട്ടിക്കൂട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി ചെറുതരം പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്നുകൊണ്ട് തിരുമ്മി മസാജ് ചെയ്ത് അതിനെ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. എന്നാലാണ് ആ ഇറച്ചിയിലേക്ക് ഇതിൻ്റെയൊക്കെ നന്നായിട്ട് സത്തിറങ്ങി ആ ഇറച്ചി വറുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞ് സ്റ്റൗ കത്തിച്ച് ചീഞ്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ഏത് ഓയിലായാലും കുഴപ്പമില്ല, സൺഫ്ലവറോ കോക്കനട്ട് ഓയിലോ ഏതായാലും ഉപയോഗിച്ചോ. അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് വറുത്ത് കോരി നന്നായിട്ട് മൊരിഞ്ഞ് വറക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും, അല്ല ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി എന്നുള്ളവർക്ക്, എന്ന് വെച്ചാൽ അത്യാവശ്യം വേവുകയും ചെയ്യണം എന്നാൽ ഒത്തിരി മുറുകണ്ട എന്നുള്ള രീതിയിൽ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞങ്ങൾക്ക് നന്നായിട്ട് മുറുകെ വറുക്കണേ. അപ്പം ഞങ്ങൾ നന്നായിട്ട് മുറുകി വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നല്ല ചെറുതരം റൗണ്ട് അരിഞ്ഞതും കുരുമുളക് ചതച്ചതും പെരുംജീരകവും ക്യാപ്സിക്കം, സവാള, മല്ലിയില, പിന്നെ ഏറ്റവും പ്രധാനം വേണ്ടത് ടൊമാറ്റോ സോസ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമ്മളെന്ത് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക്. ഇതിട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൊരിച്ച് വറക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് വറക്കുമ്പോഴാണ് അതിൻ്റെ സത്താ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ആവത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് മൊരിച്ച് തന്നെ നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ക്യാപ്സിക്കം, സവാള, മല്ലിയില ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണം. ഇതേ സമയം നമ്മൾ ഒരു ബൗളിൽ ആവശ്യത്തിന് ടൊമാറ്റോ സോസ് എടുത്ത് അതിനകത്ത് അര സ്പൂൺ മുളക് പൊടിയും മുക്കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അത് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇപ്പോൾ എണ്ണയിൽ കിടന്ന് ഈ ക്യാപ്സിക്കൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടല്ലോ, അപ്പം ഈ സോസ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കലക്കി വെച്ചിരുന്ന സോസ് അത് നന്നായിട്ട് അതിനകത്ത് കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പം ബാക്കി വേവാനുള്ള ആ ഒരു പീസിൻ്റെ വേവും കൂടി ആ സോസിൽ കിടന്നൊന്ന് വേവണം. അതൊന്ന് വെന്ത് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ വറുത്ത് കോരി വച്ചേക്കുന്നത് ഇട്ട് കൊടുത്ത് ആ ചിക്കൻ്റെ പീസും കൂടി അതിനകത്ത് കിടന്നൊന്ന് സോസ് പിടിക്കാവുന്ന രീതിയിലൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. കാരണം ഒത്തിരി എരിവ് തന്നെ ഒരു കറിയല്ല അത്. അപ്പം അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ കൂടെ കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ.